ഈ പതിമൂന്ന് വണ്ടി, ആദ്യം വന്ന വണ്ടി തൊട്ട് ഇങ്ങോട്ടുള്ള പ്രൈവറ്റ് ബസ്സുകൾ ആദ്യം അവസാനിപ്പിക്കും. അത് അവസാനിക്കുന്നതോടെ കെ എസ് ആർ ടി സിയും അവസാനിച്ചു പോകും. ചുരുക്കം പറഞ്ഞാൽ ആ റൂട്ടിൽ നാട്ടുകാർക്ക് വണ്ടിയില്ല. കെ എസ് ആർ ടി സിക്ക് അനുയോജ്യമായ റൂട്ടുകൾ K S R T C തിരഞ്ഞെടുത്ത് ഓടുകയും മറ്റു റൂട്ടുകളിൽ പ്രൈവറ്റ് ബസ്സുകളെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്താൽ ഒരു വ്യവസായം ഉണ്ടാകും. അതായത് ഈ റൂട്ട് ഫോർമുലേറ്റ് കഴിഞ്ഞാൽ ആ റൂട്ടിൽ സർക്കാർ പറയുന്ന ജനങ്ങളുമായി സംസാരിച്ച്, ജനപ്രതിനിധികളുമായി സംസാരിച്ച്, പഞ്ചായത്തുമായി സംസാരിച്ചൊക്കെ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം. അല്ലാതെ എനിക്കിഷ്ടം ആർക്കും ഇഷ്ടമുള്ളത് തോന്നിയ പോലെ തോന്നിയ കണക്ക് ഓടുന്ന ഒരു പരിപാടി ഇതിനെ നശിപ്പിച്ചു. ആ അല്ല, അത് സർക്കാരിനെ നാഷണലൈസ് ചെയ്ത റൂട്ടുകളുണ്ട് കെ എസ് ആർ ടി സിക്ക് വേണ്ടി. ആ റൂട്ടുകൾ കെ എസ് ആർ ടി C എടുക്കണം, K S R T C തന്നെ ഓടിക്കണം. ഈ കോം അൺഹെൽത്തി കോമ്പറ്റീഷൻ ഒഴിവാക്കിയാൽ കെ എസ് ആർ ടി സിയും രക്ഷപ്പെടും, പ്രൈവറ്റ് ബസ്സുകാരും രക്ഷപ്പെടും. എല്ലാവരും വേണ്ടേ നാട്ടിൽ? ട്രെയിനിന് സമാന്തരമായി കൂടിയ റേറ്റിൽ ബസ് ഓടിയാൽ പൈസ കിട്ടത്തില്ല. അതേസമയം ട്രെയിൻ ഇല്ലാത്ത റൂട്ടിലൂടെ ഇച്ചിരി വില കൂടിയാലും ആൾക്കാർക്ക് അതേ മാർഗമുള്ളൂ, ആളുകൾ സ്വീകരിക്കും. റേറ്റ് കൂട്ടി ഓടിച്ചാൽ ഇപ്പം റേറ്റ് വർദ്ധിച്ച് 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 ട്രെയിനിനെക്കാളും വലിയ കൂടിയ റേറ്റിലാണ് ബസ് പോകുന്നത്. ഇത് തൊഴിലാളികളുടെ ആവശ്യമാണ് നിലനിൽക്കേണ്ടതെന്ന് തൊഴിലാളികളെ മനസ്സിലാക്കുക, അവരെ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ടെന്ന് മാനേജ്മെന്റ് മനസ്സിലാക്കുക. പിന്നെ ഇതിന് ആധുനികവൽക്കരണമല്ലാതെ വേറൊരു മാർഗമില്ല. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിലൂടെ ഒരു ഷെഡ്യൂൾ സിസ്റ്റം ഉണ്ടാക്കണം. ആ ഷെഡ്യൂൾ സിസ്റ്റത്തിലൂടെ കേരളത്തിലെ മുഴുവൻ ബസ്സുകളെയും റീഷെഡ്യൂൾ ചെയ്യണം. ഈ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടെ ഒറ്റ ദിവസം കെ എസ് ആർ ടി സിയുടെ നഷ്ടം നാൽപ്പത്തി നാൽപ്പത്തഞ്ച് ശതമാനം കുറയും എന്ന് ഞാൻ ഉറപ്പ് പറയും.
സാർ ഇന്നലെ പറഞ്ഞൊരു കണക്ക് പ്രകാരം കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനുള്ളിലാണ് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം മൊത്തം താറുമാറായത്. അത് എന്തുകൊണ്ടായിരിക്കാം എന്നാണ് സാർ വിശ്വസിക്കുന്നത്?
അനാവശ്യമായ മത്സരം, പ്രൈവറ്റ് ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും തമ്മിലുള്ള മത്സരം, കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സും തമ്മിലുള്ള മത്സരം. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സുകാരന് ഒരു റൂട്ട്, നമ്മൾ ആരുടെയും പക്ഷം പറയുകയല്ല, ഒരു റൂട്ടിൽ ഓടിക്കാൻ തുടങ്ങുകയാണ് വണ്ടി. ആ റൂട്ടൊന്ന് തെളിഞ്ഞു വന്നു കഴിയുമ്പോൾ അത് കൊള്ളാമെന്ന് തോന്നിയാൽ വേറെയും പ്രൈവറ്റ് ബസ്സുകാർ അവിടെ പ്രവേശിക്കും. ഒരു രണ്ട് മൂന്ന് വണ്ടി വരെയൊക്കെ നമുക്ക് അഫോർഡബിൾ ആണ്, ജനങ്ങൾക്കും ഉപകാരപ്രദമാണ്. അത് കാണുമ്പോഴത്തേക്കും ആഹാ മൂന്ന് വണ്ടിക്ക് പൈസ ഉണ്ടാക്കുന്നുള്ളൂ, എന്നാൽ ഞാനും പോകാം എന്ന് പറഞ്ഞ് കെ എസ് ആർ ടി C ചെന്ന് കയറി കൊടുക്കും. K S R T C ഒരു ചിലവുമില്ലാതെ വല്ലവരെയും ചിലവിൽ ഒരു പത്ത് വണ്ടി അവിടെ ഓടിക്കും ഈ മൂന്ന് വണ്ടിക്ക് ബദലായിട്ട്. ഇപ്പൊ പതിമൂന്ന് വണ്ടിയായി. ഈ പതിമൂന്ന് വണ്ടി ആദ്യം വന്ന വണ്ടി തൊട്ട് ഇങ്ങോട്ടുള്ള പ്രൈവറ്റ് ബസ്സുകൾ ആദ്യം അവസാനിപ്പിക്കും. അത് അവസാനിക്കുന്നതോടെ കെ എസ് ആർ ടി സിയും അവസാനിച്ചു പോകും. ചുരുക്കം പറഞ്ഞാൽ ആ റൂട്ടിൽ നാട്ടുകാർക്ക് വണ്ടിയില്ല. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് ബസ്സുകാരും പ്രൈവറ്റ് ബസ്സുകാരും മത്സരം കാരണം മുമ്പ് ഇപ്പോഴത്തെ മോട്ടോർ വെഹിക്കിൾ ആക്ട് വിശദമായി പഠിക്കാൻ പറ്റിയിട്ടില്ല. മുമ്പത്തെ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ആര് പ്രൈവറ്റ് ബസ്സിന് പെർമിറ്റ് ചോദിച്ചാലും കൊടുക്കണമെന്നാണ്. കെ എസ് ആർ ടി സിക്ക് അനുയോജ്യമായ റൂട്ടുകൾ K S R T C തിരഞ്ഞെടുത്ത് ഓടുകയും മറ്റു റൂട്ടുകളിൽ പ്രൈവറ്റ് ബസ്സുകളെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്താൽ ഒരു വ്യവസായം ഉണ്ടാകും. K S R T C tax അടയ്ക്കാറില്ല, മറ്റൊരു ടാക്സ് അടയ്ക്കും.
ഈ ഒബ്ജക്ഷൻ
അപ്പൊ അതുകൂടി ഗവൺമെന്റ് ഒരു വരുമാനമാണ്.
ഈ ഒബ്ജക്ഷൻ വെക്കാറുള്ളത് പലയിടത്തും K S R T C ഒരു വില്ലേജിലൂടെ ഒരു ഒരു ഗ്രാമപ്രദേശത്തിലൂടെ സർവീസ് വന്ന് ഏതെങ്കിലും ഒരു മെയിൻ റോഡിൽ ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ K S R T C objection വെച്ചാൽ ആ സർവീസ് ആ പെർമിറ്റ് കാണുന്നതാണ് നമ്മളിപ്പോൾ പൊതുവെ എല്ലായിടത്തും.
അത് ഈ റൂട്ടുകളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ നിയമത്തിൽ എന്താണെന്ന് ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചിട്ട് ഞാൻ പറയാം. അറിയാത്ത കാര്യം പറയാൻ ശരിയല്ല. മുമ്പത്തെ നിയമം അനുസരിച്ച് റൂട്ടുകളെ ഫോർമുലേറ്റ് ചെയ്യാമായിരുന്നു. റൂട്ട് സർക്കാർ ഫോർമുലേറ്റ് ചെയ്ത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിൽ പോയി ഒരു മെയിൻ റോഡിൽ ഇറങ്ങി അവിടുന്ന് വീണ്ടും ഗ്രാമപ്രദേശത്തിൽ, അപ്പോൾ ഒരു പർട്ടിക്കുലർ റൂട്ടാണ്. ഇപ്പൊ മെയിൻ റോഡല്ല, അതായത് പത്തനാപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന റൂട്ടല്ല ഉദ്ദേശിക്കുന്നത്. പത്തനാപുരത്ത് നിന്ന് വേറെ ചില വഴികളിലൂടെ ഒക്കെ കയറി ഗ്രാമീണ വഴികളിലൂടെ ഈ ജനകീയ ആസൂത്രണം വഴി വന്നപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ റോഡുകളുണ്ട്, പഞ്ചായത്തിൻ്റെ ആ റോഡുകളിലൂടെ ഈ ബസ് ഓടി കൊല്ലത്തെത്തുന്നതിനുള്ള റൂട്ട് ഉണ്ട് എന്ന് സർക്കാർ പബ്ലിഷ് ചെയ്യണം. അതിൽ വണ്ടികളുടെ എണ്ണം നിജപ്പെടുത്താനും സർക്കാരിന് അധികാരം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പഠിച്ചിട്ട് പറയാം, പഴയ കാര്യം ഞാൻ പറയുന്നത്. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായിരിക്കുമ്പോൾ ഇതിനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ രാജിവെച്ചത്. അതായത് ഈ റൂട്ട് ഫോർമുലേറ്റ് കഴിഞ്ഞാൽ ആ റൂട്ടിൽ സർക്കാർ പറയുന്ന ജനങ്ങളുമായി സംസാരിച്ച്, ജനപ്രതിനിധികളുമായി സംസാരിച്ച്, പഞ്ചായത്തുമായി സംസാരിച്ചൊക്കെ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം. ആ സിസ്റ്റത്തിലുള്ള റൂട്ട് പബ്ലിഷ് ചെയ്താൽ ഏതൊരാൾക്ക് ഇപ്പം അഞ്ച് ബസ്സുകൾ കൊട്ടാ പത്തനാപുരത്ത് നിന്ന് ചില വഴികളിലൂടെയൊക്കെ കയറി പുതിയ വഴികളിലൂടെയൊക്കെ കയറി കൊല്ലത്ത് വരെ പോകുന്നതിന് ഒരു ബസ്സിന് അഞ്ച് ബസ്സിന് പെർമിറ്റ് ഉണ്ടെന്ന് സർക്കാർ പബ്ലിഷ് ചെയ്താൽ ഈ അഞ്ച് അപേക്ഷയെ പറ്റൂ, ആറാമതൊരു അപേക്ഷ പറ്റത്തില്ല. അപ്പൊ കോമ്പറ്റീഷൻ ഇല്ല. കൃത്യമായി ഇവർക്ക് സമയം വിന്യസിച്ചു കൊടുത്താൽ ഇവർക്ക് ഇവർക്കും നഷ്ടമില്ല, നാട്ടുകാർക്ക് ഉപകാരപ്രദവുമാണ്. അങ്ങനെയാണ് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തെ കൊണ്ടുവരേണ്ടത്. അല്ലാതെ എനിക്കിഷ്ടം ആർക്കും ഇഷ്ടമുള്ളത് തോന്നിയ പോലെ തോന്നിയ കണക്ക് ഓടുന്ന ഒരു പരിപാടി ഇതിനെ നശിപ്പിച്ചു. ഇതിനെ നശിപ്പിച്ചത് ഈ നിയമം തന്നെയാണ്. ഈ ആക്ട് പഴയ പണ്ടുണ്ടായിരുന്ന മോട്ടോർ വെഹിക്കിൾ ആക്ടാണ്. ആക്ടിൽ ലിബറലായി, ആ ലിബറലൈസേഷനാണ് ഇതിനെ നശിപ്പിച്ചത്. പക്ഷെ അത് റെസ്ട്രിക്റ്റ് ചെയ്യാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്, അത് ചെയ്തില്ല. ചെയ്തിരുന്നെങ്കിൽ ഈ വ്യവസായം നിലനിൽക്കുമായിരുന്നു, ഗ്രാമീണ റോഡുകളിൽ മുഴുവൻ വണ്ടി കിട്ടുമായിരുന്നു, കേരളത്തിന്റെ മുക്കിലും മൂലയിലും പൊതു ട്രാൻസ്പോർട്ട് സിസ്റ്റം വിജയിക്കുമായിരുന്നു. പിന്നെ ഹലോ
ടേക്ക് ഓവറും അങ്ങനെയല്ലേ? ടേക്ക് ഓവർ സംവിധാനവും അതിലൊരു വലിയ തിരിച്ചടിയായി.
ആ അല്ല, അത് സർക്കാർ തന്നെ നാഷണലൈസ് ചെയ്ത റൂട്ടുകളുണ്ട് കെ എസ് ആർ ടി സിക്ക് വേണ്ടി. ആ റൂട്ടുകൾ കെ എസ് ആർ ടി C എടുക്കണം, K S R T C തന്നെ ഓടിക്കണം. അപ്പൊ K S R T C നന്നായി പോകും. ഈ കോം അൺഹെൽത്തി കോമ്പറ്റീഷൻ ഒഴിവാക്കിയാൽ കെ എസ് ആർ ടി സിയും രക്ഷപ്പെടും, പ്രൈവറ്റ് ബസ്സുകാരും രക്ഷപ്പെടും. എല്ലാവരും വേണ്ടേ നാട്ടില്?
സാർ, ഇപ്പൊ ഈ ഒരു മുപ്പത് ശതമാനം ഇളവൊക്കെ പ്രഖ്യാപിച്ച് അതിൽ സാറിന് മണ്ഡലത്തിൽ നിന്നുള്ള ഒരു ബസ് ഉൾപ്പെടെയുണ്ട്, ചന്ദ്രിക്കാപ്പാറ ബസ് ഉൾപ്പെടെയുള്ളതിനകത്ത് മുപ്പത് ശതമാനം ഇളവൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പം സർവീസ് തുടങ്ങിയിരിക്കുന്നത് ഇപ്പം രണ്ട് ദിവസം മുമ്പ്. ഇതൊക്കെ ഒരു മെച്ചപ്പെടുത്താൻ സാധിക്കും.
അതൊന്നും മെച്ചപ്പെടുത്തില്ല, അതാണ് ഗുണം ചെയ്യില്ല. പിന്നെ റേറ്റ് വല്ലാതെ കൂടിയ ആളുകൾ കയറാതെ വരും. ട്രെയിൻ ഓടുന്ന സ്ഥലത്ത് റേറ്റ് വളരെ കുറവാണ്. ട്രെയിനിന് സമാന്തരമായി കൂടിയ റേറ്റിൽ ബസ് ഓടിയാൽ പൈസ കിട്ടത്തില്ല. അതേസമയം ട്രെയിൻ ഇല്ലാത്ത റൂട്ടിലൂടെ ഇച്ചിരി വില കൂടിയാലും ആൾക്കാർക്ക് അതേ മാർഗമുള്ളൂ, ആളുകൾ സ്വീകരിക്കും. ഇപ്പൊ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് വരുന്ന ബസ് ട്രെയിനിന് സമാന്തരമായി റേറ്റ് കൂട്ടി ഓടിച്ചാൽ, ഇപ്പം റേറ്റ് വർദ്ധിച്ച് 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 ട്രെയിനിനെക്കാളും വലിയ കൂടിയ റേറ്റിലാണ് ബസ് പോകുന്നത്.
അതാണ് ഇതിൻ്റെ കുഴപ്പം. ട്രെയിനിൽ പക്ഷെ പത്തയ്യായിരം ആൾ കൊള്ളും. ഇതങ്ങനെ പോകാൻ പറ്റത്തില്ല, അത്രയും കുറച്ച് പോകാനും പറ്റത്തില്ല. ട്രെയിനിൽ ഒരു എഞ്ചിൻ ഓടിയാൽ മതി, ബാക്കി പുറകെ പോവും. ഇതങ്ങനെയല്ല, ഒരു എഞ്ചിൻ ഓടിയാലും മുപ്പത് നാൽപ്പത് വരെ പോകത്തുള്ളൂ. വ്യത്യാസമുണ്ട്. അയ്യായിരം പേര് പോകും മറ്റേ എഞ്ചിൻ ഓടുമ്പോൾ. പിന്നെ ഇലക്ട്രിക് ട്രെയിനൊക്കെ ആകുമ്പോൾ പിന്നെയും കോസ്റ്റ് കുറയും.
സാർ മന്ത്രിയായിരുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു മേഖലയിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരികയും അത് ഭയങ്കര വിജയകരമായിട്ട് വരികയും ചെയ്തു. ഇനി ഇപ്പോ ഈ നിലവിലെ സാഹചര്യത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നാലായിരിക്കും സാറിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ഇനി ഇത് രക്ഷപ്പെടാൻ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിനകത്ത് തൊഴിലാളികൾ മാനേജ്മെന്റുമായിട്ട് ആദ്യം സഹകരിക്കുക സ്നേഹത്തോടെ. ഒരു തൊഴിലാളികളുടെ ആവശ്യമാണ് നിലനിൽക്കേണ്ടതെന്ന് തൊഴിലാളികൾ മനസ്സിലാക്കുക, അവരെ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ടെന്ന് മാനേജ്മെന്റ് മനസ്സിലാക്കുക കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച്. പിന്നെ ഇതിന് ആധുനികവൽക്കരണമല്ലാതെ വേറൊരു മാർഗമില്ല. ഈ നഷ്ടത്തിലോടുന്ന റൂട്ടുകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യണം. തൊഴിലാളികളുടെ duty pattern, collection, ticket machine പറ്റുന്ന കളക്ഷൻ്റെ രേഖകൾ, പിന്നെ ഒരു ഗ്ലോ ജി പി എസ് സ്ഥാപിക്കണം അതിനകത്ത്. വരി വരിയായി പോകുന്ന ബസ്സുകളെ കണ്ടെത്താനുള്ള ഒരു സംവിധാനം. അത് കണ്ടെത്തിയതിനു ശേഷം ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യത്തക്ക രീതിയിൽ ഒരു സോഫ്റ്റ്വെയറിലൂടെ, ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിലൂടെ ഒരു ഷെഡ്യൂൾ സിസ്റ്റം ഉണ്ടാക്കണം. ആ ഷെഡ്യൂൾ സിസ്റ്റത്തിലൂടെ കേരളത്തിലെ മുഴുവൻ ബസ്സുകളെയും റീഷെഡ്യൂൾ ചെയ്യണം. അപ്പോൾ വരി വരിയായിട്ട് പോവില്ല, കളക്ഷൻ കൂടുതൽ സമയത്ത് കൂടുതൽ ബസ് കാണും, ആൾ കുറവുള്ള ഉച്ച സമയങ്ങളിൽ ബസ് കുറവായിരിക്കും. ഡ്യൂട്ടി പാറ്റേൺ, ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേണുമായിട്ട് പൊരുത്തപ്പെടുത്തി ഈ മൂന്ന് ഐറ്റം വെച്ചുകൊണ്ട് ഒരു സോഫ്റ്റ്വെയറിലൂടെ ഒരു ഷെഡ്യൂൾ തയ്യാറാക്കണം. ആ ഷെഡ്യൂളിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് K S R T C മാറണം. ആ ഷെഡ്യൂളിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് K S R T C മാറുമ്പോൾ ചില അപാകതകളൊക്കെ ഉണ്ടാവും കേരളത്തിൽ പല സ്ഥലത്തും. ആ ഡിഫക്റ്റുകളെ മാനുവലി കറക്റ്റ് ചെയ്യണം. നമുക്ക് പരാതികളും ഡിഫക്റ്റുള്ള സ്ഥലം കണ്ടെത്തിയിട്ട് മാനുവലി കറക്റ്റ് ചെയ്യണം. ഈ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടെ ഒറ്റ ദിവസം K S R T C നഷ്ടം നാൽപ്പത്തി നാൽപ്പത്തഞ്ച് ശതമാനം കുറയും എന്ന് ഞാൻ ഉറപ്പ് പറയാം. ഡെഡ് മൈലേജ് ഓടുന്നത് മുഴുവൻ നിൽക്കും എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാരുടെ സോഷ്യൽ നീഡ്സ് ഉണ്ട്. ചില ഹില്ലി ഏരിയകളും കാട്ടിലും ആ പ്രദേശങ്ങളിലെ ഷെഡ്യൂൾ കറക്റ്റ് അല്ലാന്ന് തോന്നിയാൽ അത് മാനുവലി ഈ സോഫ്റ്റ്വെയറിൽ തന്നെ കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്യുമ്പോൾ നൂറ് ശതമാനം പെർഫെക്റ്റ് ആവും. ഡെഡ് മൈലേജ് ഓടില്ല, വരി വരിയായി വണ്ടി ഓടില്ല, കൃത്യസമയത്ത് വണ്ടി വരണം. പിന്നെ എല്ലാ ബസ് സ്റ്റേഷനിലും K S R T C bus കണ്ടക്ടറുടെ ticket മെഷീനിൽ ഒരു ബാർകോഡ് ഏർപ്പെടുത്തണം. അതാത് ബസ് സ്റ്റേഷനിൽ എത്തുന്ന സമയം പഞ്ച് ചെയ്യാനുള്ള ഏർപ്പാടുണ്ടാക്കണം. എല്ലാ ബസ് ടെർമിനലിലും ബസ് വരുന്നത് സാറ്റലൈറ്റ് ഈ ജി പി എസ് വെച്ചിട്ട് ബസ് ഇത്ര മിനിറ്റിനുള്ളിൽ എത്തും എന്ന് യാത്രക്കാരനെ അറിയിക്കണം. ഡിസ്പ്ലേ ബോർഡ് വെച്ചിട്ട് അറിയിക്കണം. അതിലല്ലാത്ത സമയത്ത് പരസ്യം വിടണം. എല്ലാ ബസ്സുകളും ഡിസ്പ്ലേ ബോർഡ് വെച്ച് പരസ്യം ചെയ്യണം. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ജി പി എസുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ളതാണ്. അപ്പൊ എവിടെ എത്തുന്നു ബസ്സെന്ന് അറിയാൻ പറ്റില്ല, ട്രെയിനിലൊക്കെ കാണുന്നില്ലേ.
അതെ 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 ട്രെയിൻ
ഇത് രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായിരിക്കെ ഞാൻ പ്ലാൻ ചെയ്തതാണ്. അതിനുവേണ്ടി ആറ് കോടി രൂപ മാറ്റി വെച്ചതാണ്. പക്ഷെ നടക്കാതെ പോയി. ഞാൻ ഇങ്ങ് മാറി, അതുകൊണ്ട് അതങ്ങ് പോവുകയും ചെയ്തു.
എനിക്ക് തോന്നുന്നു
നല്ല ഐഡിയകൾ മറ്റു രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അഡോപ്റ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ രാജ്യത്ത് പെട്ടെന്ന് മാറ്റം വരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ല നമ്മൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചിട്ട് കമ്പ്യൂട്ടറൈസേഷൻ കൊണ്ടുവന്നിട്ട് അങ്ങനെയല്ല.
ലോകത്ത് അത് ഉപയോഗിച്ചെന്ന് അതങ്ങ് എടുത്താൽ മതി. നമ്മളത് അഡോപ്റ്റ് ചെയ്യണം. പുതിയ പുതിയ ടെക്നോളജികളെ നമ്മൾ അഡോപ്റ്റ് ചെയ്തതിൽ കൊണ്ടുവരണം. ഫ്യൂവൽ സേവിങ്ങിനുള്ള ഒരുപാട് ടെക്നോളജികളുണ്ട്. ആ ടെക്നോളജികൾ കൊണ്ടുവന്നാൽ മാത്രമേ ഇനി ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റൂ. മാനുവലിയുള്ള കൈകാര്യം ചെയ്യലാണ് ഈ പലപ്പോഴും കുഴപ്പം.